ഒരു വീടിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് ആ വീടിൻ്റെ ഗൃഹനാഥനാണ്. ആ ഗൃഹനാഥന് നമുക്ക് എങ്ങനെ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാക്കാം, ആ ഗൃഹനാഥൻ എങ്ങനെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാക്കാം. ഗൃഹനാഥന്റെ ദിക്കായിട്ട് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത് നോർത്ത് വെസ്റ്റ് കോർണറാണ്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്ക് പടിഞ്ഞാറ് ദിക്കിൽ വരുന്ന ഏതൊരു അപാകതയും ആ വീട്ടിലെ ഗൃഹനാഥനെ ബാധിക്കും. അപ്പോൾ ഒരു കാരണവശാലും വടക്ക് പടിഞ്ഞാറ് ഭാഗം നിങ്ങൾ മലിനപ്പെടുത്താതിരിക്കുക. ഇപ്പൊ നിങ്ങൾ വീട് വെച്ചു, നിങ്ങൾ ഈ വീടിന്റെ വടക്ക് പടിഞ്ഞാറ് മൂല നിങ്ങളങ്ങ് മിസ് ചെയ്തു. അപ്പോൾ എന്ത് പറ്റി? വടക്ക് പടിഞ്ഞാറ് പോയപ്പോൾ ഗൃഹനാഥൻ ക്ഷയിച്ചു. ഒരു വീട്ടിൽ നോർത്തിന്റെ സൗഭാഗ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊഴിലാണ്. അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വടക്കിൽ ഒരു ടോയ്ലറ്റ് വന്നാൽ ഇത് എന്ത് ബാധിക്കും? തൊഴിലിനെ ബാധിക്കും. വടക്കിൽ ഒരു കിച്ചൺ വന്നാലോ തൊഴിലിനെ ബാധിക്കും. അപ്പോൾ നോർത്ത് ചെറിയ ദിക്കല്ല, നോർത്ത് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ദിക്കാണ്. എന്തുകൊണ്ടാണ്? ഏതൊരാളിൻ്റെയും നിലനിൽപ്പെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നോർത്ത് പോയാൽ തൊഴിൽ പോകും. അപ്പോൾ ഒരു ഗൃഹനാഥൻ രക്ഷപ്പെടാൻ നോർത്ത് വെസ്റ്റ് വേണം, നോർത്ത് വേണം.